പാവപ്പെട്ടവർക്കായുള്ള കേരള ഭവന നിർമ്മാണ ബോർഡിന്റെ ഫ്ളാറ്റുകൾ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനർഹരായവർ കൈവശപ്പെടുത്തിയതായി ആക്ഷേപം. പകർച്ചവ്യാധികൾക്കിടയാകും വിധം ഇവിടെ സെപ്റ്റിക് മാലിന്യങ്ങൾ വ്യാപകമായിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതായും പരാതി.
മന്ത്രി KM മാണിയുടെ ചുമതലയിൽപ്പെട്ട കേരള ഭവന നിർമ്മാണ ബോർഡ് കുട്ടനല്ലൂരിൽ നിർമ്മിച്ചിട്ടുള്ള ഫ്ളാറ്റുകളെക്കുറിച്ചാണ് പരാതികൾ വ്യാപകമായിട്ടുള്ളത്. 3 ബ്ലോക്കുകളിലായി 72 ഫ്ളാറ്റുകളാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഭവനരഹിതർക്കും വിധവകൾക്കും കുറഞ്ഞ വരുമാനക്കാർക്കും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ളവർക്കുമെല്ലാമായി വിഭാവനം ചെയ്തിട്ടുള്ളതാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട ഫ്ളാറ്റുകൾ. 1000 രൂപ മാത്രം വാടക ഈടാക്കിക്കൊണ്ട് മെച്ചപ്പെട്ട ജീവിത സൗകര്യം പാവപ്പെട്ടവർക്ക് ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. എന്നാൽ ചുരുങ്ങിയ വാടക മാത്രമുള്ളതിനാൽ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അനർഹരായവർ ഫ്ളാറ്റുകൾ കൈവശം വെച്ചിരിക്കുന്നതായാണ് ആക്ഷേപം. ഈ വിധം ഫ്ളാറ്റുകൾ കൈവശപ്പെടുത്തിയിട്ടുള്ളവർ മദ്യപാനത്തിനും അനാശാസ്യ പ്രവർത്തികൾക്കുമായി ഇവിടം വേദിയാക്കുന്നതിനാൽ കുടുംബമായി ഇവിടെ താമസിക്കാനാകുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് വീട് കൈവശപ്പെടുത്തിയവർ പലരും കൂടുതൽ തുകയ്ക്ക് ഫ്ളാറ്റുകൾ മറിച്ചു കൊടുത്തതായും ആരോപണമുണ്ട്. അധികൃതരുടെ ഒത്താശയോടെയാണ് ഇത്തരം അനധികൃത ഇടപാടുകൾ നടക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ആരെങ്കിലും പരാതി ഉന്നയിച്ചാൽ അവരെ ഭീഷണിപ്പെടുത്തി നിശബ്ദരാക്കുകയാണ് പതിവ്. ഒരു വർഷം മുമ്പ് പണിതീർത്ത ഫ്ളാറ്റിൽ മാലിന്യ നിർമ്മാർജ്ജനത്തിന് യാതൊരു സംവിധാനവുമില്ല. ഭവന നിർമ്മാണത്തിനൊപ്പം മാലിന്യ നിർമ്മാർജ്ജന സംവിധാനം നിർബന്ധമാക്കിയ സർക്കാർ സ്വന്തം ഭവന പദ്ധതികൾക്ക് അത്തരത്തിലുള്ള മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തുകയാണ്. മാലിന്യം നിക്ഷേപിക്കാനായി ഫ്ളാറ്റിനടുത്ത് കുഴിയെടുക്കാൻ പോലും അനുവാദം നൽകാത്തതിനാൽ 72 കുടുംബങ്ങളും ഫ്ളാറ്റിനോട് ചേർന്ന് മാലിന്യങ്ങൾ കൂട്ടിയിടുകയാണ് പതിവ്. ഒരു വർഷമാകുമ്പോഴേക്കും സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം പുറത്തേക്കൊഴുകുന്ന അവസ്ഥയാണ്. ദുർഗന്ധം മൂലം ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണിവിടെ.
ഈ മണ്ണടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റണില്ലേ? അപ്പം അത് എനിക്ക് തന്നെയല്ല, കൊച്ചു കുട്ടികൾക്കുണ്ട്. 4 ദിവസമായി ഇനി ഒന്ന് ഭക്ഷണം കഴിച്ചിട്ട്. അപ്പം ഇന്നാണ് ഒരു ശിഖരം ഭക്ഷണം കഴിച്ചാണ്. ഈ വഴിക്ക് ആ വഴിക്കൊക്കെ വരുന്നവരൊക്കെ മുക്ക് പൊത്തിയിട്ട് വരുന്നത്. അപ്പം ഞാൻ ഇതിൻ്റെ ചോട്ടിലാണ് താമസിക്കുന്നത്. അപ്പം അത് കാരണം എനിക്ക് ഒരു ഭാഗമില്ല.
പകർച്ചവ്യാധികൾ വ്യാപകമാകുമ്പോഴും മഴയിൽ സെപ്റ്റിക് മാലിന്യങ്ങൾ ഒഴുകി കുടിവെള്ളത്തിൽ കലരുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്കിടയാക്കുമെന്നാണ് ഇവരുടെ ആശങ്ക. അയ്യന്തോളിലുള്ള ഓഫീസിൽ പലതവണ പരാതി നൽകിയിട്ടും ഫണ്ടില്ലെന്ന കാരണം പറഞ്ഞ് അധികാരികൾ കൈയൊഴിയുകയാണ്. ആശ്രിതരില്ലാത്ത വൃദ്ധജനങ്ങളടക്കം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന ഇടത്ത് ആരോഗ്യ ഭീഷണി ഉയർത്തുന്ന സാഹചര്യം ഒഴിവാക്കാനും മാലിന്യ സംസ്കരണത്തിനും സംവിധാനമൊരുക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഒപ്പം തങ്ങളുടെ സാമൂഹിക അന്തരീക്ഷത്തിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നവരെ ഒഴിവാക്കി അർഹരായവർക്ക് ഭവന പദ്ധതിയുടെ ആനുകൂല്യം ലഭ്യമാക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. Tcv News, Thrissur.